അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി 6 വയസ്സുകാരിയായ ഇസ്സഹ് മറിയം എന്ന കൊച്ചുമിടുക്കി. ഏറ്റവും വേഗത്തിൽ 50 പൊതുവിജ്ഞാന ചോദ്യങ്ങൾക്ക് കണ്ണുകെട്ടി ഉത്തരം നൽകിയ കുട്ടി എന്ന ടൈറ്റിൽ നേടിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇസഹ് ഇടം നേടിയത്.
ഒരു ചോദ്യം ഏതെങ്കിലും ചാറ്റ് ജിപിടിയിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന കാലത്ത് തന്നോട് ചോദിച്ച 50 ജനറൽ നോളജ് ചോദ്യങ്ങൾക്ക് അതിലും വേഗത്തിൽ കണ്ണുകൾ കെട്ടി ഉത്തരം പറഞ്ഞ് വിസ്മയിപ്പിക്കുകയാണ് ഇസഹ് മറിയം എന്ന വിദ്യാർത്ഥിനി. ദേശീയ ചിഹ്നങ്ങൾ, ജ്യോതിശാസ്ത്രം, സസ്യങ്ങൾ, ജീവജാലങ്ങൾ ഇവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് 1 മിനിറ്റ് 23 സെക്കൻഡ് എടുത്താണ് ഇസഹ് ഉത്തരം നൽകിയത്. ഏറ്റവും വേഗത്തിൽ 50 പൊതുവിജ്ഞാനം ചോദ്യങ്ങൾക്ക് കണ്ണുകൾ കെട്ടി ഉത്തരം നൽകിയ കുട്ടി എന്ന ടൈറ്റിൽ നേടിയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇസഹ് ഇടം നേടിയത്. ബഹ്റിൻ സ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇസഹ് chelakkara സ്വദേശികളായ വാഴക്കോട് കല്ലിങ്ങലകത്ത് സുബൈർ അബ്ദുള്ള, ഷാമില സുബൈർ ദമ്പതികളുടെ മകളാണ്. പഠനത്തിൽ മിടുക്കിയായ വിദ്യാർത്ഥിയാണ് ഇസ എന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അഭിപ്രായപ്പെട്ടു. ചെറുപ്പത്തിലേ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും ഇസഹയ്ക്ക് ശേഷിയുണ്ടായിരുന്നു. ഇസഹയെ ബഹ്റിൻ ഇബ്ൻ അൽ ഹൈത്തം ഇസ്ലാമിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഔദ്യോഗികമായി ആദരിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. News desk, Right Vision News.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.